പരിശുദ്ധമായ ഖുറാനിലൂടെ പറയുകയാണ് ഒരാൾ ഈ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിക്കാതെയോ ഒരാൾ മറ്റൊരാളെ അധാരണമായി വധിക്കുകയോ ചെയ്യാതെ അനാവശ്യമായി ഒരാളെ നിങ്ങൾ കൊന്നുകഴിഞ്ഞാൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കിയാൽ മുഴുവൻ മനുഷ്യരെയും കൊന്നവരെ പോലെ ഒരാളെ നിങ്ങൾ വധിക്കാതെ വെറുതെ വിട്ടാൽ അള്ളാഹു പറയാം എന്നിട്ട് ആരാണോ ഈ ഭൂമിയിൽ കൊലയും കൊള്ളയും നടത്തി പ്രശ്നമുണ്ടാക്കുന്നത് അവർ അഹങ്കാരികളാണ് അവർ അഹങ്കാരികളാണ്

ചെയ്യുന്നവനെ കുറിച്ച് കുറിച്ച് ദൂർത്തുകാരനെ പറഞ്ഞ വാക്ക് അവൻ അവൻ ജനങ്ങളെ മുഴുവൻ മുഴുവൻ കൊല ചെയ്യുന്നവനാണ് കൊല ചെയ്യുന്നവനാണ് കൊലക്കാരനോടൊപ്പമാണ് ഉൾപ്പെടുത്തിയത് ആരെ ദൂർത്തടിക്കുന്നവനെ ഇന്നക്കും കാലഘട്ടത്തിൽ തന്റെ ഭാര്യമാരെ ഉപേക്ഷിച്ചിട്ട് ചെറുപ്പക്കാരായ യുവാക്കളായ യുവാക്കളുമായി ശാരീരിക ബന്ധം പുലർത്തുന്നവരുണ്ടായിരുന്നു അവർ ഭൂമിയിൽ അഹങ്കാരികളായിരുന്നു ദൂർത്തടിച്ചവരായിരുന്നു ധിക്കാരികളാണെന്നാണ് ഖുർആൻ പറഞ്ഞത് അവ ഭൂമിയിൽ

ബഹുമാനപ്പെട്ട ബഹുമാനപ്പെടുന്ന ലോത്രി ബിസ്ലാത്തു സ്ലാമിന് എതിരാളികളായ ആ കൗമുകളോടൊപ്പം അവർ സൊഡോമികളായിരുന്നു പുരുഷന്മാരെ സമീപിക്കുന്നവരായിരുന്നു വികാര വിചാരങ്ങൾ അവരോടൊപ്പം അള്ളാഹുമാരെ അഹങ്കാരവും പക്ഷേ ദൂർത്ത് അള്ളാഹു അനുവദിക്കില്ല അതുകൊണ്ട് എന്റെ സഹോദരിമാരെ നിങ്ങൾ ഒരു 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 ഗ്ലാസ് വെള്ളമെടുത്താൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ജ്യൂസ് നിങ്ങൾക്ക് സദസ്സിൽ നിന്ന് കല്യാണ സദ്യയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചാൽ അത് മുഴുവനും നിങ്ങൾ കുടിക്കണേ അത് പകുതിയാക്കി ഉപേക്ഷിച്ചിട്ട് പോകരുതേ ആ പകുതിയുമായി ആ വെള്ളം നാളെ ആ വരും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പകുതി നിങ്ങൾ വർജിച്ചാൽ ഒഴിവാക്കിയാൽ ആ ഭക്ഷണത്തിന്റെ ഓരോ ചോറിന്റെ അംശങ്ങൾ റബ്ബിന്റെ കോടതിയിൽ സംസാരിക്കുമത്രേ മറുപടി പറയണ്ടേ എന്നെ നീ പാഴാക്കിയവനല്ലേ എന്നെ കിട്ടിയാൽ എത്രയോ പേര് കഴിക്കുമായിരുന്നു ഭക്ഷിക്കുമായിരുന്നു തിന്നുമായിരുന്നു അതെല്ലാം നീ ഒഴിവാക്കിയവനല്ലേ വലിച്ചെറിഞ്ഞവനല്ലേ പാഴാക്കിയവനല്ലേ എന്ന് നാളെ പറഞ്ഞു കൊടുക്കും നാളെ ഈ ഭക്ഷണമെല്ലാം ഈ വെള്ളമെല്ലാം ഒരു തുള്ളി വെള്ളം നമ്മൾ കളയാൻ പാടില്ല ഇഷ്ടപ്പെടാത്ത മൂന്ന് കാര്യങ്ങൾ ആവശ്യമില്ലാത്ത ചർച്ചകൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഓം പറഞ്ഞു പറഞ്ഞു അതല്ല ഇഷ്ടമല്ല അതാരും എന്ത് പറഞ്ഞു നമ്മൾ അതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യാനേക്ക അമിതമായി പോയി ചോദിക്കുക അമ്മ ആവലാദികൾ വേവലാതികളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെ നിങ്ങളെ ചോദിക്കുക അതുള്ള ഇഷ്ടല്ല ദുർവ്യയം യം ചെയ്യുകടിക്കുക പണം വെറുതെ പൊട്ടിച്ചു കളയുക ഒരു പൊട്ടാഷിലൂടെ ഒരു പൂത്തിരിയിലൂടെ ഒരു വെടിക്കെട്ടിലൂടെ ആ പണം നീ പൊട്ടിച്ചു കളഞ്ഞാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ അതിന് നീ സമാധാനം പറയാതെ നിന്റെ പാത ചലിപ്പിക്കാൻ കഴിയുകയില്ല നിന്റെ പാദം അനക്കാൻ സാധ്യമല്ല വെറുതെ ഒരു പണം കൊണ്ട് നീ അത് മറുപടി വാപ്പ വാപ്പ പറയണം പറയണം പൈസ കൊടുക്കുന്ന പ്രായപൂർത്തി എത്താത്ത തെങ്കിൽ ഈ മക്കളാണ് ഈ ഈ പൊട്ടിക്കുന്നതെങ്കിൽ മക്കളുടെ ഉത്തരവാദികൾ ആരാണോ മാതാപിതാക്കൾ അവരുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത വാപ്പ നാളെ നിർത്തും അങ്ങോട്ട് കേട്ടുനിർത്തും കോടതി പൊട്ടിച്ചളഞ്ഞ് വെറുതെ പൊട്ടിച്ച പൈസ മറുപടി പറ നിങ്ങൾ പറഞ്ഞല്ലോ നീ അജ് ചെയ്തോ നീ സതക്കാച്ച് ചെയ്തോ നീ തിന്നോ കുടിച്ചോ പക്ഷെ ഇലാഅത്തുൽ മാൽ ഇന്നല്ലാഹ കരിഹ അലാ ഉമ്മതി ഇലാഅത്തുൽ മാൽ മേൽ വെറുക്കുന്ന കാര്യമാണ് പണം വെറുതെ ഹബീബായ പഠിപ്പിച്ച ാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നമ്മൾ കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ ഈ കത്തിച്ചു കളയുന്നത് കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ നമ്മൾ വെടിവെച്ച് കളയുന്നത് കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ

പിശുക്ക് സൂക്ഷിക്കണേ സൂക്ഷിക്കണേ നിങ്ങളുടെ മുൻഗാമികളായ സഹോദരങ്ങളെ നശിപ്പിച്ചത് നല്ലതുപോലെ ചെയ്യാതെ ഹറാമിന്റെ വഴികളിൽ ചെലവ് ചെയ്തതിന്റെ പേരിലാൻ നിങ്ങളുടെ മുൻഗാമികളെ തകർത്ത് കളഞ്ഞത് നശിപ്പിച്ചു കളഞ്ഞത് നിങ്ങൾ പണം അള്ളാൻ ചെയ്യാതെ പിടിച്ചു വെച്ചതിന്റെ പേരിലാണ് പരസ്പരം കൊല്ലാനും പരസ്പരം കൊന്നൊടുക്കാനും അവരെ പ്രേരിപ്പിച്ചതിന്റെ കാരണം ഹലാലായ പണം ചെലവ് ചെയ്യാതെ പിടിച്ചു വെച്ചിട്ട് സമ്പത്ത് നിങ്ങൾ വെച്ച് അല്ലാന്റെ മാർഗത്തിലെ ചെലവ് ചെയ്യാതെ വന്നപ്പോ പരസ്യമായി ആ പണം അപഹരിച്ചെടുക്കാൻ ആ പണം കൊള്ളയടിക്കാൻ ജനങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിയില്ലേ ഇന്ന് ഈ ക്രൈസസിന്റെ പേരിൽ എത്രയോ കടകളാണ് പാവപ്പെട്ടവര് കൊള്ളയടിച്ചത് എത്രയോ എ ടി എമ്മുകളാണ് തകർത്തത് എത്രയോ ബാങ്കുകളാണ് കൊള്ളയടിക്കപ്പെട്ടത് എത്രയോ വ്യാപാര മേഖലകളാണ് വെച്ച് നശിപ്പിച്ചത് എന്തിന് പണമില്ല പക്ഷേ പണമുണ്ട് അതുകൊണ്ട് ഗുണമില്ല അതിന്റെ പേരിൽ തിന്നാനും കുടിക്കാനും വഴിയില്ലാതെ വന്നപ്പോ എല്ലാ മനുഷ്യന്മാരും രംഗത്തേക്ക് ഇറങ്ങുകയാണ് കൊലയാണ് കൊള്ളയാണ് പണം പരസ്പരം മനുഷ്യനെ കൊല്ലാൻ അതൊരു കാരണമായി തീരും ആദരിച്ച വസ്തുക്കളെ അനാദരിക്കാനും അത് കാരണമാകും അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൊണ്ട് നമ്മൾ തിന്നവരല്ലേ വെള്ളം വാങ്ങി കുടിച്ചവരല്ലേ പുര കെട്ടിയവരല്ലേ മക്കളെ കല്യാണം കഴിപ്പിച്ചയച്ചവരല്ലേ ആ പണത്തിന് വിലയില്ലാതെ വന്നപ്പോ ൂഴ്റ്റിവച്ച പണങ്ങളല്ല മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയപ്പെടേണ്ട അവസ്ഥ വന്നില്ലേ അതെല്ലാ ഇന്ന് മാലിന്യ ജനങ്ങളിലേക്ക് ഒഴുക്കി കളയുകയല്ലേ അല്ലാഹു ആദരിച്ചോ അത് അനാദരിക്കപ്പെടേണ്ട ഒരു സാഹചര്യം എത്തിയതിന്റെ എത്തിയതിൻറെ കാരണം എന്താ അള്ളാന്റെ അള്ളാന്റെ മാർഗത്തിൽ പണം ചെലവ് ചെയ്യാതെ പിശുക്ക് കാട്ടിയതിന്റെ പേരിലാണ് കാണിച്ചതിന്റെ പേരിലാണ് എത്ര എത്ര പേരാ പിടിച്ചു വെച്ചിട്ട് പോയില്ല എല്ലാം കൊണ്ട് കടലിൽ തള്ള എല്ലാം കൊണ്ട് കാനയില് കോടയിൽ തള്ള എല്ലാം കൊണ്ട് മാലിന്യ കൂമ്പാരത്തിൽ തള്ളു അള്ളാന്റെ മാർഗത്തിൽ ആറ് റുപ്യ കൊടുക്കും അഞ്ഞൂറ് കൊടുത്തോ പിടിച്ചു വെച്ചു പത്ത് റുപ്പ്യ ഇന്ന് ആ പത്ത് ഇടൂല വേണമെങ്കിൽ ഇപ്പൊ അഞ്ഞൂറ് റുപ്യടാ പത്ത് ഇടൂല ഇടൂലു കളി തിരിഞ്ഞായി സംഭവം ഇങ്ങനെയാണ് അതാണ് തിരിച്ചു എങ്ങനെയാണ് അതുകൊണ്ട് അരികിലേക്ക് തങ്ങളെ ഹഗ്രത്തിൽ വന്നിട്ട് പറയുകയാട് സമ്പത്തുള്ളവർ അങ്ങനെ പറയാൻ